എൻ്റെ പൊന്നുമോനെ, നിൻ്റെ സിനിമ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. എൻ്റെ പൊന്നുമോനെ നല്ലതായിട്ട് വരും.
സന്തോഷമായോ?
ഒരുപാട് ഒരുപാട്.
സംവിധായകനായി.
ആ,
നമ്മളെ പരിഹസിച്ചവരും കളിയാക്കിയവരും ഒക്കെ കാണുന്നുണ്ട് ഇതിപ്പം.
ഉണ്ട്,
നമ്മളിപ്പോൾ അംഗീകരിക്കുന്നുണ്ട് ഒരുപാട് പേര്.
ഉണ്ട്.
ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ?
ദൈവം
എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണ്.
പിന്നെ
മോൻ സംവിധായകനായി.
അറിയിക്കലും മോൻ സംവിധായകനായി.
നമ്മുടെ സ്വപ്നമായിരുന്നു അത്.
എൻ്റെ സ്വപ്നമായിരുന്നു അവനാവുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
പ്രേക്ഷകരോട് ഒരു പൂ ചോദിച്ചു, അവരൊരു പൂക്കാലമായിട്ട് നമുക്ക് തന്നു.
അത് തന്നു അല്ലേ?
നന്നായി വരും. നിന്നെ പരിഹസിച്ചവരും കളിയാക്കുന്നവരും എല്ലാം കാണുന്നുണ്ട്.
ഇവൻ ഞങ്ങളുടെ ചങ്ക് മാത്രമല്ല, ഞങ്ങളുടെ ചങ്കെടുപ്പും കൂടാണ്.
ചങ്കാണ്.
രാകേഷ് കൃഷ്ണൻ സംവിധാനം ചെയ്ത കളമറ്റ് 24 എന്ന സിനിമ കണ്ടില്ലെങ്കിൽ ദയവായി തിയേറ്ററിൽ പോയി കാണുക. ഈ ചെറുപ്പക്കാരൻ്റെ ഒരു സംരംഭം വിജയിപ്പിക്കണം. രാകേഷ്, എന്ത് തോന്നുന്നു ഇപ്പം? സിനിമ ഇറങ്ങി ഒരു ദിവസം പിന്നിട്ടു, എന്ത് തോന്നുന്നു ഇപ്പം?
ആദ്യം എനിക്ക് നിങ്ങൾ ഭയങ്കര താങ്ക്സാണ് കേട്ടോ. നിങ്ങളാണ് ഇത് ഇത്ര ആക്കിയത്. ഒരുപാട് thanks, ഒരുപാട് നന്ദിയുണ്ട്.
പ്രേക്ഷകരാണ് നമ്മളിത് കണ്ട് സപ്പോർട്ട്, ജനങ്ങളാണ് ഏറ്റവും വലുത്.
നിങ്ങൾ എടുക്കാൻ കഴിഞ്ഞ മനസ്സില്ല, ആ മനസ്സിലുള്ള thanks ഉണ്ട്. പടം കണ്ടതെല്ലാം നല്ല അഭിപ്രായമാണ്. എൻ്റെ കഷ്ടപ്പാട്
കഷ്ടപ്പാടിൻ്റെ ഫലം ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും ഒരു ഇതാവുമെന്ന്.
ഇത്രത്തോളം നമ്മളെ ജനം ഏറ്റെടുക്കുമെന്നുള്ളല്ലേ, പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന്.
ഏറ്റവും
അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് പ്രേക്ഷകരോടാണ്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട രാകേഷിൻ്റെ സിനിമ നിങ്ങൾ ഏറ്റെടുത്തു എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപക്ഷെ ഇത് കാണാത്തവരോടൊന്ന് പറയാൻ, സെറിബ്രൽ പാൾസി എന്ന് പറഞ്ഞ ഒരു അപൂർവ രോഗം ബാധിച്ച ഒരാളാണ് രാകേഷ്. ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്നും ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിലൂടെയാണ് ഇന്ന് സംവിധായകനായിരിക്കുന്നത്. കളമറ്റ് 24 എന്ന് പറഞ്ഞ ഒരു സിനിമയാണ് ഇദ്ദേഹം സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പം ഈ വാർത്ത നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. നമ്മുടെ മലയാളക്കരെ ആകെ രാകേഷ് കൃഷ്ണയ്ക്ക് സപ്പോർട്ടുമായി രംഗത്ത് വരികയായിരുന്നു. അങ്ങനെ സിനിമ റിലീസായി. നല്ല മനോഹരമായ ചിത്രമാണ്. അപ്പോൾ ഇനി സിനിമ കാണാനുള്ളവർ ഉറപ്പായും പോയി കാണും അല്ലേ? നമ്മളെപ്പോഴും പറയാറുണ്ട്, ഏതൊരു മനുഷ്യൻ്റെ വിജയത്തിന് പിന്നിൽ ആരെങ്കിലുമൊക്കെ കാണുമെന്ന്. ഇവിടെ കൂട്ടുകാരാണ് രാകേഷ് കൃഷ്ണയുടെ വിജയത്തിനൊക്കെ പിന്നിൽ അല്ലേ?
അതെ, തീർച്ചയായിട്ടും
ഇതേപോലെയുള്ള സുഹൃത്തുക്കളെ കിട്ടാനും ഭാഗ്യം ചെയ്യണം.
തീർച്ചയായിട്ടും അതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു.
അതെ, എന്നും അത് മനസ്സിലാക്കണം.
ഏറ്റവും വലിയ
സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഇങ്ങനെ കട്ടയ്ക്ക് ചങ്കുകളായിട്ട് ഇങ്ങനെ കൂടെ നിൽക്കുന്നതാണ് രാകേഷിൻ്റെ ഏറ്റവും വലിയ വിജയം. ഇവിടെ രാകേഷിന് ഇപ്പോൾ കുറവുകളേ ഇല്ല, കൂടുതലാണ്.
കൂടെ
അത് കാരണം അവരിങ്ങനെ നിൽക്കുവാണ്, ചങ്കായിട്ട് കട്ടയ്ക്ക് കൂടെ നിൽക്കുകയാണ്. ഇതാണ് ഏതൊരു മനുഷ്യൻ്റെയും ഭാഗ്യം. നമുക്കൊന്നും പലർക്കും ഇല്ലാതെ പോകുന്നതും ഇങ്ങനെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരാണ്.
പിന്നെ ഇവരെ കൂടാതെ വേറെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്.
വേറെ 2-3 പേരുണ്ട്, അവർ തിരക്കായോണ്ട് വന്നിട്ടില്ല.
അവർ
അമ്മ എന്ത് പറയുന്നത്, സിനിമ കണ്ടോ?
സിനിമ കണ്ടു, വളരെ സന്തോഷം, നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അന്ന് വന്ന് കണ്ടവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ആ, അമ്മ മോൻ സംവിധായകനായി.
അറിയിക്കലും മോൻ സംവിധായകനായി.
നമ്മുടെ സ്വപ്നമായിരുന്നു അത്.
എൻ്റെ സ്വപ്നമായിരുന്നു അവനാവുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം അവന് എപ്പോഴും എന്നോട് പറയും, ഞാൻ കണ്ടോ, ഞാനൊരു സമയത്ത് ഞാൻ ആരാന്ന് അമ്മ കണ്ടോ, അമ്മ കണ്ടോ എന്ന് പറയും. അപ്പം ഞാൻ പറയും, നിൻ്റെ ആഗ്രഹം അങ്ങ് സാധിക്കട്ടെ എന്ന് പറയുമായിരുന്നു. പറഞ്ഞ വാക്കവൻ പാലിച്ചു.
നമ്മൾ പ്രേക്ഷകരോട് ഒരു പൂ ചോദിച്ചു, അവരൊരു പൂക്കാലമായിട്ട് നമുക്ക് തന്നു.
അത് തന്നു അല്ലേ?
രാകേഷ് എനിക്കറിയില്ല, വാക്കുകളില്ല, വാക്കുകൾക്ക് അപ്പുറം സന്തോഷമാണ്. നമ്മളെല്ലാവരും, നമ്മൾ മാത്രമല്ല, ഈ നാടും കേരളം മൊത്തം നമ്മളെ രാകേഷിന്റെ സിനിമ ഏറ്റെടുത്തു. രാകേഷിന് ഭയങ്കര സപ്പോർട്ട് എല്ലാ മേഖലയിൽ നിന്നും വലിയ വലിയ ആൾക്കാരെ ഒരു
ഈ സിനിമ ഇറങ്ങുന്ന മുമ്പ് നമ്മൾ പലരോടും ചോദിച്ചു ഒരു ഇന്റർവ്യൂ എടുക്കാൻ പോകുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് പേരോട് നമ്മൾ ചോദിച്ചു. ഈ കണ്ടന്റ് നമ്മൾ ഇതാണ് കണ്ടന്റ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരാൾ സംവിധാനം ചെയ്ത സിനിമയാണ്, നിങ്ങളൊന്ന് ഒരു ഇന്റർവ്യൂ തരൂ പ്ലീസ് എന്നൊക്കെ പറഞ്ഞു. എത്ര പറഞ്ഞു, പക്ഷെ ആരും നമ്മളൊന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷെ ഇപ്പം എല്ലാവരും വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്.
അപ്പൊ അതൊരു സന്തോഷമാണ്.
നമ്മളൊരു മധുരപ്രതികാരം എന്ന് പറഞ്ഞ പോലെ.
അതെ,
പിന്നെ പ്രത്യേകിച്ച് നമ്മൾ GCNോട് വലിയൊരു നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ. നമുക്ക് വളരെ വലിയൊരു സപ്പോർട്ടാണ് തന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരുടെയും പേരിൽ വലിയൊരു നന്ദി അറിയിക്കുന്നു. പിന്നെ മമ്മൂക്കയെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരൻ, മമ്മൂട്ടി ഭയങ്കര ഇഷ്ടമാണ്. മമ്മൂക്ക ഒരു ഇൻസ്പിറേഷനാണ് കുഞ്ഞിലേ തൊട്ട് അദ്ദേഹത്തിന്റെ. അപ്പൊ മമ്മൂക്ക ഇത് കാണുന്നുണ്ട്, ഒരു കോളൊക്കെ കോൾ വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
കാണാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല,
കാണാൻ പറ്റും, ഒരു ഒന്ന് വിളിക്കാൻ ഭയങ്കര സന്തോഷമായിരിക്കും രാകേഷിന്.
സന്തോഷമായിരിക്കും. ഒരു അദ്ദേഹത്തിന്റെ ഒരു കമന്റ് അത് വലിയൊരു ഇഷ്ടമാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ കുറച്ച് മുമ്പേ കൂടെ പറഞ്ഞേ ഉള്ളൂ, മമ്മൂക്ക എന്ന് വിളിച്ചായിരുന്നു ഒന്ന് കാണാൻ പറ്റിയ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് അദ്ദേഹത്തിന്.
രാകേഷിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. മമ്മൂക്ക ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ അതല്ലേ,
ആരെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് സഹായിക്കണം.
സഹായിക്കണം.
അവൻ്റെ കഷ്ടപ്പാട് എല്ലാവരും തിരിച്ചറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ GCNോട് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്, അത് ഞാൻ ഈ നിമിഷത്തിൽ അറിയിക്കുന്നു. കാര്യം നിങ്ങളാണ് അവനെ ഇതിങ്ങനെ എത്തിച്ചത്. പിന്നെ അവന് ആ കൂടുതൽ വിഷമം എന്ന് പറയുന്നത് ഈ പടം ഇനിയും കുറച്ച് ദിവസങ്ങളിലൂടെ തിയേറ്ററിൽ ഉണ്ടാവുള്ളൂ. അതൊരു വിഷമകരമായ സംഭവമാണ്. എന്ന് വെച്ചാൽ ആളുകൾ കൂടുതൽ എത്തിയാൽ മാത്രമേ അവർ തിയേറ്ററുകാർ പടം ഓടിക്കുകയുള്ളൂ. അത് അവരെ കുറ്റമല്ല, ആളുകളുണ്ടെങ്കിലേ പടം ഓടാൻ പറ്റൂ. അപ്പം കാണാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ കാണുക, കാളമറ്റ 24 കാണുക.
കളമറ്റ് 24 കാണുക.
അതുപോലെ തന്നെ കണ്ടവർ റിക്വസ്റ്റ് ചെയ്യുക, അവൻ്റെ പടം പോയി കാണാൻ പറയുക, അവൻ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയുക.
നമ്മൾ നിലവിൽ ഏതൊക്കെ തിയേറ്ററുകളിലാണ്, ഏതൊക്കെ സമയത്താണ് സിനിമ ഓടുന്നത്?
നിലവിൽ നമുക്ക് തിരുവനന്തപുരം, ചേർത്തല, നോർത്ത് പറവൂർ, കോഴിക്കോട്, തിരുവനന്തപുരം, നോർത്ത് പറവൂരും പിന്നെ ചേർത്തലയും കോഴിക്കോടും കൈരളി ശ്രീയനാണ്. പിന്നെ കായംകുളത്ത് SVCയിലും പന്തളം ത്രിലോകിലുമാണ് പടമുള്ളത്. നൂൺ ഷോ മാറ്റണിയായിട്ടാണ് ഈ തിരുവനന്തപുരം, ചേർത്തല ഒക്കെ ഉള്ളത്. പന്തളത്ത് ഫസ്റ്റ് ഷോയാണ്, കായംകുളത്ത് ഫസ്റ്റ് ഷോയാണ്. അപ്പം ചെയ്യേണ്ട ഒരു മാർഗം എന്ന് പറഞ്ഞാൽ കണ്ടവർ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരോട് പറയുക, അവനെ സപ്പോർട്ട് ചെയ്യുക, അവനെ ചേർത്ത് നിർത്തുക. ഇപ്പം അവന് കിട്ടിയ ഈ ഒരു പ്രചോദനം തിയേറ്ററിൽ വന്ന് പടം കണ്ടും നിങ്ങൾ കൊടുക്കണമെങ്കിൽ മാത്രമേ അവന് നിലനിൽപ്പുള്ളൂ.
അതെ, കാര്യമില്ല,
നമ്മൾ സിനിമ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കണ്ടാൽ മാത്രമേ അവന് മുന്നോട്ടുള്ള അവൻ്റെ ലൈഫിനെ ഒന്ന് സേഫ് ചെയ്യാൻ പറ്റുള്ളൂ.
ഭയങ്കര സന്തോഷം, എന്തോ പറയുന്ന പോലും അറിയാൻ വയ്യ, വാക്കുകളില്ല.
പറയാൻ വാക്കുകളില്ല.
കാരണം നമ്മൾ പ്രതീക്ഷേൻ്റെ അപ്പുറത്തായി. എല്ലാവരും പോയി പടം കാണണം.
ഒരുപാട് കുത്തുവാക്കുകൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് പരിഹാസങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെയാണ് നമ്മുടെ സ്വന്തം രാകേഷ് കൃഷ്ണൻ സംവിധായകനായത്. എന്താ രാകേഷിനോട് പറയാനുള്ളത്?
അവൻ നല്ലതുപോലെ കഠിനാധ്വാനം ചെയ്തു. പിന്നെ അതിനൊപ്പം അവൻ്റെ കൂട്ടുകാരും അതുപോലെ കട്ടയ്ക്ക് കൂടെ നിന്നു.
കട്ടയ്ക്ക് കൂടെ നിന്നു. ഇങ്ങനെയുള്ള കൂട്ടുകാരെ കിട്ടാനും ഭാഗ്യം ചെയ്യണം.
തീർച്ചയായിട്ടും നല്ല കൂട്ടുകാരാ.
സർപ്രൈസായിട്ട് കണ്ടുമുട്ടി, വളരെ സന്തോഷം. അപ്പോൾ സിനിമ ഞാൻ കാണാൻ പറ്റിയില്ല. ഇന്ന് വൈകിട്ടത്തെ ഞാൻ ബുക്ക് ചെയ്തിരിക്കുകയാണ് കുടുംബമായിട്ട് പോയി കാണാൻ വേണ്ടി.
Thank you.
അപ്പോൾ വളരെ സന്തോഷം. ഇനി മലയാള സിനിമയ്ക്ക് വലിയ വലിയ വാഗ്ദാനം ആണ് താങ്കൾ.
രാകേഷ് കൃഷ്ണൻ സംവിധാനം ചെയ്ത കളമറ്റ് 24 എന്ന സിനിമ കണ്ടില്ലെങ്കിൽ ദയവായി തിയേറ്ററിൽ പോയി കാണുക. ഈ ചെറുപ്പക്കാരൻ്റെ ഒരു സംരംഭം വിജയിപ്പിക്കണം. നമുക്ക് ഇദ്ദേഹത്തെ കൈപിടിച്ചുയർത്തേണ്ടത് നമ്മുടെ കൂടി ആവശ്യകതയാണ്.